Hi guys.
Hi, നമ്മളിന്ന് വന്നത് ഒരു ചലഞ്ചുമായിട്ടാണ്. നമ്മളെ ദേവൂട്ടെ ഒന്ന് മുതൽ നൂറ് വരെ തെറ്റാതെ എഴുതിയാലേ അവന് ഞാൻ നൂറ് രൂപ ഗിഫ്റ്റായിട്ട് കൊടുക്കും. അപ്പം അത് അവന് എഴുതാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിലെവിടെയെങ്കിലും തെറ്റ് വരുവാണെങ്കിൽ അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണേ. എവിടെ ഏത് അക്ഷ അക്കാണ് തെറ്റിപ്പോയതെന്ന് നിങ്ങൾ മെസ്സേജ് ഇടാം. ഓക്കെ, നമ്മളെ മാളൂട്ടിക്ക് പനിയായിരുന്നു, അതുകൊണ്ട് രണ്ടു ദിവസമായി അംഗനവാടിയിലൊന്നും പോവാത്ത. അപ്പൊ കുറച്ചൊരു മാറി വന്നിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ നല്ല പനിയായിരിക്കും. ഇപ്പൊ ഒക്കെ ഓക്കെയാണ്, രാത്രിയാകുമ്പോൾ നല്ല പനി.
രാത്രി നല്ല പണിയായിരുന്നു. നല്ല കുറവാ. നല്ല കുറവാ. അമ്മ അമ്മ.
എന്താ മോളെ അതൊക്കെ?
ഒന്ന്
ഏ?
പഴംപൊരിയില്ലേ?
ആ,
ആ പഴംപൊരി
ഏത് അച്ഛനുണ്ടാക്കുന്ന പഴംപൊരിയാ?
ഒന്ന് ഇല്ലേ?
നീ എന്താണ് പറയുന്നത്?
ഒന്ന് പഴംപൊരിയില്ലേ? ആ പഴംപൊരി.
അച്ഛൻ കൊണ്ടുവന്നതാ, പീടിന്ന് കൊണ്ടുവന്നതാ. അത് തീർന്നില്ലേ? ആ, പിന്നെപ്പോ അച്ഛൻ പഴം ആക്കട്ടെ ഇവിടുന്ന് സ്റ്റേഷനിൽ വെള്ളം തരുന്നില്ല, ഇങ്ങനെ ഫോണെ കൊണ്ട് പോയിട്ട് ആ പഴം ആക്കട്ടെ.
പഴംപൊരിയാ?
ആ, അച്ഛൻ പഴം വാട്ടി തരുന്നേ, അത് വേണ്ട. പഴം പൊരിയാ വേണ്ടേ? പഴംപൊരി തീർന്നില്ലേ ബാബേ?
പഴംപൊരിയാ?
ആ പഴംപൊരി അമ്മയോട് ആക്കാൻ പറഞ്ഞാൽ ഇപ്പൊ സുഖം കിട്ടുന്നത് ലൂസ് മോഷനാ.
അയ്യോ.
വാ വാ, നമുക്ക് നോക്കാലോ, പഴംപൊരി ഉണ്ടോ നോക്കാലോ. വാ. പഴംപൊരി ഉണ്ടോ? പഴംപൊരി ബ്രെഡ് മതിയാ? ബ്രെഡ് മുട്ടി ഇങ്ങനെ ആക്കിയിട്ട് ഇത് വേണം.
ലാസ്റ്റ് ചാൻസ് ശരിയായി.
ദേവൂട്ടൻ എഴുതിയ ശരിയായി.
എങ്ങനെയാ?
കംപ്ലീറ്റ് വണ്ണ് മുതൽ ഹൺഡ്രഡ് വരെ ഇതിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ നോട്ട് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് മാറിപ്പോയിനോ ഇല്ലയോ എന്നൊക്കെ നോട്ട് ചെയ്യുക. മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഏത് സംഖ്യയാണ് മാറിപ്പോയതെന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ ദേവൂട്ടനുള്ള ഗിഫ്റ്റ് നൂറ് രൂപ നമ്മളിപ്പോൾ കൊടുക്കും. അങ്ങനെ ദേവൂട്ടനുള്ള ഞാൻ പറഞ്ഞ നൂറ് രൂപ ദേവൂട്ടന് കൊടുക്കുന്നതാണ്. ദേവൂട്ടൻ അത് ഭണ്ണാരത്തിലിട്ട് വെക്കൂ. അവൻ്റെ സ്റ്റഡി ടേബിൾ വാങ്ങാൻ വേണ്ടി പൈസ സ്വരുക്കൂട്ടി വെക്കുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye bye.
<laughs>